അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കാണുക. വഴുതനങ്ങ വെച്ചുകൊണ്ട് നല്ല ബീഫ് കറി മാറി നിൽക്കുന്ന സൈസിലുള്ള ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളിത് വീഡിയോ മുഴുവൻ കാണുക. അടിപൊളി കറിയാണ്. ഈ ഒരൊറ്റ കറി മാത്രം നമുക്ക് വേറെ റെസിപ്പി പറഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടോ, ഇതിൻ്റെ ഗ്രേവി കണ്ടോ, നല്ല ബീഫിൻ്റെ ഗ്രേവി മാറി നിൽക്കുക അതേപോലത്തെ ഗ്രേവിയാണ് ഇതിൻ്റെ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കാണാം കേട്ടോ. നമ്മൾ ഈ കറി തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് 2 വഴുതനങ്ങയാണ് കേട്ടോ. നമ്മുടെ ഉരുളം വഴുതനയാണ്, നീല കളറിലുള്ള 2 വഴുതനങ്ങ. അപ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഈ വലുപ്പത്തിലാണ് ഇന്ന് കട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. കഴുകി വൃത്തിയാക്കി എടുക്കാം. 3 പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ട്. ആദ്യം സ്റ്റൗ ഒന്ന് കത്തിക്കാം. നമുക്കൊരു മൺചട്ടിയിൽ ഇത് തയ്യാറാക്കാം കേട്ടോ. ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഈ വഴുതനങ്ങ നമുക്ക് ഈ എണ്ണയിൽ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. നമ്മൾ എന്ത് സാധനം വഴറ്റുമ്പോഴും നമ്മൾ അതിൽ അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വേഗം വാടി കിട്ടും. അപ്പോൾ ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ എണ്ണയിലേക്ക് നമുക്ക് ഒരു 2 സവാള ഉള്ളി അരിഞ്ഞത്, ഒരു 3 പച്ചമുളക് അരിഞ്ഞത്, ഒരു 2 തക്കാളി. അപ്പോൾ ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. വാടി കിട്ടാൻ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വാടണം. നന്നായിട്ടൊന്ന് കുക്കായി വരുന്നവരൊന്ന് വാടണം. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ കൂടി നന്നായിട്ടൊന്ന് വഴറ്റാം.
ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി കേട്ടോ, ഒരു 1.5 ടീസ്പൂൺ ഇറച്ചി മസാല, ഒരു 1.5 സ്പൂൺ മീറ്റ് മസാല കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മൂപ്പായി വന്നിട്ടുണ്ട് ഇതാ. ഇനി നമുക്ക് വാട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കൊരു അരക്കപ്പ് വെള്ളമാണ് ഞാനിത് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം. അതുകൊണ്ട് നമുക്കൊരു ലേശം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പ് ചേർത്തായിരുന്നെങ്കിലും അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. 10 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് ആയിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് വേവായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം എണ്ണ തളിച്ചൊഴിക്കാം. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഗേസ്, നമ്മുടെ വഴുതനങ്ങ കറി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബീഫ് കറി മാറി നിൽക്കും കേട്ടോ. അത്രയ്ക്ക് സൂപ്പറാണ് ഇതിൻ്റെ ഗ്രേവിയൊക്കെ. നമ്മളൊരു ഇറച്ചി നമ്മുടെ മീറ്റൊക്കെ ചെയ്യുന്ന ബീഫൊക്കെ ചെയ്യുന്ന അതേ മെത്തേഡിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. ഈ ഒരു കറി മാത്രം മതി കേട്ടോ ചോറിന്, വേറൊന്നും വേണ്ട. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്കിത് കറി ഇത് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഗ്രേവിയൊക്കെ കണ്ടോ, നല്ല ബീഫിൻ്റെ നമ്മുടെ ഗ്രേവി മാറി നിൽക്കും. അത്രയ്ക്ക് നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതട്ടെ കേട്ടോ. ഇതേ മെത്തേഡിൽ ഞാൻ ഈ വീഡിയോ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ, ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. നല്ല അടിപൊളിയാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല, നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഈ ഒരൊറ്റ കറി നമുക്ക് മതി വേറെ അരച്ച് ചോറിനായിട്ട്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അടുത്ത വീഡിയോയും കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇതേപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് സ്നേഹം, ഒത്തിരി നന്ദി.